ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, എന്ത് നോക്കാം. അണ്ണാൻ്റെ ഒരു ശബ്ദം കേട്ടോ, നമുക്ക് പോയി നോക്കാം. ഇപ്പൊ പറഞ്ഞൊരു അണ്ണാൻ്റെ ഒരു ശബ്ദമാണ്, മരത്തുമെന്ന് ചാടിയത് തോന്നുന്നു. ഞങ്ങളെ വീടിൻ്റെ അവിടുന്ന് ചിച്ചു ചിച്ചു പറയണ ഭയങ്കര ശബ്ദം കേൾക്കാം, നമുക്ക് പോയേക്കാം. ശബ്ദം കേൾക്കണില്ല, അതാ പറഞ്ഞേ. ലിനു ഓടി വന്ന തവളയാണിത്, തവള തവള. ആ പക്ഷെ വലിയൊരു ഒച്ച തവളൻ അല്ല അണ്ണാന്റെ മരിക്ക്.
വലുത് മീൻസ് കുറച്ച് വലുത്.
കണ്ടോ?
ഞങ്ങൾ വിചാരിച്ച് തവള എവിടെയോ കുടുങ്ങി കിടക്കണത്.
തവളയല്ല, അണ്ണാനല്ല പൊട്ടത്തി.
അണ്ണാന്, അണ്ണാന്, സോറി, അണ്ണാൻ എവിടെയോ കുടുങ്ങി കിടക്കണത് തോന്നുന്നു.
ഞങ്ങൾ ഇവിടുന്ന് വന്നപ്പോ ദാ ഇതിന്റെ മുകളിലൊക്കെ അണ്ണാനുണ്ട് എന്ന് കരുതി.
എന്നിട്ട് ഞങ്ങൾ
പക്ഷെ നോക്കുമ്പോ തവള. തവള കണ്ടപ്പോ വായിന്ന് ഫുള്ള് തവള തവള എന്ന് വരുന്നത് കണ്ടോ?
ഹായ് ഹലോ ഫ്രണ്ട്സ്.
എന്നാലില്ലേ വലിയൊരു ഒച്ച. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർമ്മ വന്നത്. മിഞ്ഞാന്ന് ഞാൻ ഇങ്ങനെ എന്താണ് ബെഡിൽ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ബുക്ക് ഇങ്ങനെ ആ ലിനു ഞാനും, ലിനു ഹാളിലായിരുന്നു, ഞാനിങ്ങനെ ബെഡിൽ.
ഞാനുണ്ടായിന്. അല്ല,
ഈ പിന്നെ എവിടെ ഇനി?
ഞാൻ റൂമിലെ, നിങ്ങള് ഇത്ത നിക്കണ റൂമില്.
ആ ഓളവിടെ എന്തോ കാട്ടിയേനി. പക്ഷെ ഞാൻ ബെഡിലായിരുന്നു കേട്ടോ. ഞാൻ ബെഡിൽ നിന്നാണ് ബുക്ക് ഇങ്ങനെ എന്തൊക്കെയോ കാട്ടി ഇങ്ങനെ ബുക്കൊക്കെ നോക്കിക്കുമ്പോൾ പെട്ടെന്ന് വെന്റിലേഷൻ ഉള്ളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വലിയൊരു പക്ഷി, എന്ന് വെച്ചാൽ വലുതൊന്നല്ല എന്നാലും വലിയ പക്ഷി വന്ന്, നല്ല പുള്ളി പക്ഷി. എന്നിട്ട് ആ വന്നപ്പോണ്ട് ഞങ്ങൾ കുറേ പെട്ടെന്ന് പേടിച്ച് തലേൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോയത്, പെട്ടെന്ന് പേടിച്ചു. അപ്പം ഞങ്ങൾ കുറേ നോക്കി അതിനെ എന്തെങ്കിലും കാട്ടാൻ പറ്റും, ഞങ്ങൾക്കല്ലാതെ എന്ത് പക്ഷിയുണ്ട്. അപ്പം ഞാൻ ഞങ്ങളുടെ ആപ്പാപ്പനെ വിളിച്ച്, അപ്പോൾ ആപ്പാപ്പ സിമ്പിളായിട്ട് ആ ഇത് പുള്ളിക്കുരുവിയാണ്, പുള്ളിക്കുയിലാണ് പറഞ്ഞു.
കുരുവിയല്ല കേട്ടോ ഫ്രണ്ട്,
പുള്ളിക്കുയിൽ, ആ പുള്ളിക്കുയിലാണ് പറഞ്ഞിട്ട് അതിനെ പിടിച്ചെന്നെ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെയാണ്. നമുക്കൊരു കാര്യം കേട്ടോ ഗൈസ്, ഈ തവളെ നമുക്ക് കോഴിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാം, എന്താ സംഭവിക്കണ കാണാം. അപ്പോൾ നമുക്ക് തവള, പക്ഷേ ഇത് തവളയല്ല ഉറപ്പണം. ആ മാറ്റിക്ക തവളൻ്റെ ആ ഒരു ഡ്രം ഇത് കണ്ടോ, തവളനെ മാറ്റി. പക്ഷേ എന്തോ ഒരു എലിയോ അണ്ണാനോ?
എലിന്റെ ശബ്ദം. അണ്ണാനല്ല, അണ്ണാന്റെ ശബ്ദം അങ്ങനെയല്ല, ഒരു ക്യു ക്യു എന്ന് വെച്ചാണത്. ഇത് എലീന്റെ ശബ്ദമാണ്.
ആ നമുക്കതിൽ തവളനെ കോഴിക്ക് കൊടുക്കാം. പക്ഷെ ഇത് എന്ത് ശബ്ദമായിരിക്കും ഇത്?
എന്താണ് ഇത് അങ്ങനെ കാട്ടണേ? പാവം കോയിനെ പിടിപ്പിച്ച്. ഇതാ തിന്ന തവളെ.
അതെന്തായിരിക്കും ഇത് ശബ്ദം? നമുക്ക് കല്ലൊക്കെ ഒന്ന് മാറ്റി നോക്കണേ. കോഴിക്ക് കൊടുത്തു, കോഴിക്ക് വേണ്ട. ഗൈസ് ഇപ്പൊ സൗണ്ട് കേൾക്കണില്ല. അമ്മേ.
അവിടെ ഒരു കുഞ്ഞു ഓട്ടുണ്ട്.
ഇതിനുള്ളിലൊരു ഓട്ടം, പക്ഷെ അവിടെ അല്ല, ഇത് വേറെ ഇവിടെ എവിടെയോ ആണ്.
എനിക്ക് എലി കടിച്ച എലിപ്പനിയാണ് വരിക.
കണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം.
ഉമ്മേ, ഞാൻ തൊട്ട കല്ലിലാണത്. ഒരു ഹോളുണ്ട്.
അതൊന്നുമില്ല.
അങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ.
എന്തോ ഒരു കല്ല് പനങ്ങി മാറ്.
ഫ്രണ്ട്സ്, കാണുന്നില്ല. ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം.
പൊന്തിക്കട്ടോ, വാ വാ.
ഇവിടെ ഇവിടെ ഒരു ഹോളുണ്ട്.
പൊന്തിക്കണം, പൊന്തിക്കണം.
ഞങ്ങൾ ഗൈസ്, ഞങ്ങൾ കൊറേ നോക്കി, പക്ഷല്ലേ കിട്ടിയില്ല. പക്ഷെ കിട്ടി ഗൈസ്. ഇപ്പൊ ഇതിന്റെ സൗണ്ട് തന്നെ കേൾക്കണില്ല. ഞാൻ അങ്ങനെ തോണ്ടിയപ്പോൾ ചിലപ്പോൾ അതിനെ ഞാൻ കൊന്നിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു content ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ടാറ്റാ.